ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കശുമാവിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ആരോ ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു രീതിയാണ്. ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന കശുമാവിൻ്റെ തയ്യ് കുറച്ച് ദിവസം മുമ്പ് എങ്ങനെയാണ് കശുവണ്ടി മുളപ്പിച്ചെടുക്കേണ്ടത് എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ തയ്യാണ് ഈ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്.
ഈ ഗ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സയൺ നമ്മൾ എടുക്കുന്നത് നല്ല നല്ല പോലെ കായ പിടിക്കുന്ന ഒരു നാടൻ കശുമാവിൻ്റേതാണ്. ഇങ്ങനെ സയൺ എടുക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മുടെ റൂട്ട് സ്റ്റോക്കിൻ്റെ വലിപ്പം കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഏകദേശം സെയിം വലിപ്പത്തിലുള്ള സയൺ എടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക.
നമ്മുടെ റൂട്ട് സ്റ്റോക്കൊക്കെ എടുത്തിട്ട് നമ്മളൊരു ടേബിളിൽ വെച്ചിട്ടുണ്ട്. സയണൊക്കെ കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഏത് സൈസാണ്, ഞാൻ 2-3 എണ്ണം സയണിന് 2-3 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൽ ഒരു കുറച്ച് നീളം കൂട്ടിയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം എവിടെയെങ്കിലും കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇലകളെല്ലാം ഒന്ന് ഹാഫായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഈ ഗ്രാഫ്റ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു നല്ല ബ്ലേഡാണ്. നല്ല ഉപയോഗിക്കാത്ത നല്ല ഒരു ബ്ലേഡ് രണ്ടായിട്ട് ഒടിച്ചെടുക്കുക. കാരണം ഇത് ചെയ്യുന്നത് നല്ല പോലെ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ചീന്തി പോവുകയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സയണിൻ്റെ സൈഡ് വശം കുറച്ചൊന്ന് ചെത്തി ആ തോലിൻ്റെ സൈഡും കൂട്ടിയിട്ട് ഒന്ന് ചെത്തി റെഡിയാക്കി എടുക്കുന്നുണ്ട്. സൈഡ് വശം ചെത്തി എടുക്കുന്നുണ്ട്. സൈഡ് വശം നല്ലപോലെ തോല് ചെത്തിക്കളയുന്നുണ്ട്, ചെത്തിക്കളയുകയും ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പം നമ്മൾ സൈഡെല്ലാം തോല് ചെത്തി കുറച്ച് ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് നീളത്തിൽ തോലെല്ലാം ചെത്തി കളഞ്ഞു. ഈ ഗ്രാഫ്റ്റിങ്ങിൽ നമ്മൾ ചെയ്യുന്നത് റൂട്ട് സ്റ്റോക്കിൽ ചെറിയ ഒരു പീസ്, തോലിൻ്റെ ഒരു പീസ് ഒരു ആരോ പോലെ ആക്കുകയും റൂട്ട് സ്റ്റോക്കിൽ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് സയോണിൽ ഈ ആരോ പോലെ ആക്കി ഈ രണ്ട് ആരോയും കൂടെ ഒരുമിച്ച് കയറ്റി വെക്കുകയുമാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടിപ്പം റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ മേലെ വശത്തോട്ടാണ് താഴെ വശത്തോട്ടാണ് ആരോ എടുക്കുന്നത്, ഒരു ചെറിയ ഗ്യാപ്പ് എടുക്കുന്നത്. സയോണിൽ മേലെ വശത്തോട്ട് ഒരു ആരോ എടുക്കുന്നുണ്ട്. ഇപ്പം ഇത് വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ സൈഡ് വശം ഒരു ചെറിയ ഒരു കട്ടിങ് പോലെ വന്നിട്ടുണ്ട്. ആ കട്ടിങ്ങിൻ്റെ ഉള്ളിലോട്ടാണ് ശരിക്കും റൂട്ട് സ്റ്റോക്കിൻ്റെ ചെറിയ പീസ് കയറിയിരിക്കുന്നത്. ഇത് രണ്ട് സൈഡും ഈ ആരോ കറക്റ്റാണ് എന്ന് ഓക്കെ അല്ല ആയതിന് ശേഷം മാത്രം താഴെവശം മുറിച്ച് കളയുക. എത്രത്തോളം ഗ്യാപ്പ് താഴോട്ട് വേണമെന്ന് നോക്കിയിട്ട് താഴോട്ട് നമുക്ക് ശരിക്ക് ലാമിനേഷൻ ടേപ്പ് ചുറ്റാൻ പാകത്തിനുള്ള ഒരു സൈസിലോട്ട് എത്തിയതിന് ശേഷം മാത്രം മുറിച്ച് കളയുക. ഇപ്പോൾ നമ്മൾ നോക്കുമ്പം ആരോ ശരിക്ക് താഴോട്ട് മുട്ടുന്നുണ്ട്. അപ്പോൾ ആ എത്രത്തോളം മുട്ടുന്നു ആ ഭാഗം മുറിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ റൂട്ട് സ്റ്റോക്കിൻ്റെ മേലെ ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എത്രത്തോളം മേലെ വെച്ച് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ താഴ്വശത്തു നിന്ന് എടുത്ത പോലെ സൈഡ് വശം തോല് ഇതിൻ്റെയും ചെറുതായിട്ട് ചെത്തിക്കളയുക. ബ്ലേഡാണ്, നല്ല മൂർച്ചയുള്ളതാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യുക. ഏതെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റൂട്ട് സ്റ്റോക്ക് കംപ്ലൈൻ്റ് ആയി പോവും, ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി ചെയ്യുന്നത് ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ ഈ ബ്ലേഡ് വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് നൈസായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ തോല് ചെത്തിക്കളയുന്നുണ്ട്. ഒരുമിച്ച് ചെത്താൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാമേജ് ആയി പോകും. അതുകൊണ്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് വെച്ച് നോക്കുക. അതിനുശേഷം ഈ സയോൺ എടുത്തിട്ട് അതിനോട് എങ്ങനെയാണ് മുട്ടി നിൽക്കുന്നത്, എത്രത്തോളം മുട്ടി നിൽക്കുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓരോ പ്രാവശ്യവും അങ്ങനെ ചെയ്ത് നോക്കി ചെയ്ത് നോക്കി മെല്ലെ മെല്ലെ ചെത്തി താഴോട്ട് ഇറക്കുക. എത്രത്തോളം തോല് നൈസായിട്ട് റൂട്ട് സ്റ്റോക്കിൻ്റെ തോല് നൈസായിട്ട് ചെത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് ചെത്തിയെടുത്ത് സയോണിനോട് യോജിപ്പിച്ച് വെക്കാൻ ശ്രമിക്കുക. കാരണം നമുക്കറിയാം ഇതിൻ്റെ പവർ മുഴുവൻ വരുന്നത് ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്നാണ്. ഈ റൂട്ട് സ്റ്റോക്കിൽ നിന്ന് വരുന്ന പവർ കൊണ്ടാണ്, വേരിൽ നിന്ന് എടുക്കുന്ന വളവും കാര്യങ്ങളും വലിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഇതിലേക്ക് കിളിപ്പ് വരേണ്ടത്. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ റൂട്ട് സ്റ്റോക്കിലും സയോണിലും ആരോ എല്ലാം സെറ്റ് ചെയ്തു. രണ്ട് സൈഡും ചെത്തി എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. അടിവശം എല്ലാം നല്ല ലെവലാക്കി. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം ചെറിയൊരു കട്ടിങ് കാണുന്നുണ്ട്. ഇനി നമുക്ക് മെല്ലെ അതിനകത്തേക്ക് ഒന്ന് ഇറക്കി വെച്ച് ഇത് നല്ല പോലെ കറക്റ്റായിട്ട് മുട്ടിയിരിക്കുന്നുണ്ടോ, സയണും റൂട്ട് സ്റ്റോക്കും തമ്മിൽ കറക്റ്റായിട്ട് മുട്ടിയിരിക്കുന്നുണ്ടോ, എവിടെയെങ്കിലും ഗ്യാപ്പുണ്ടോ, ഇതൊക്കെ നോക്കുക. ഏതെങ്കിലും കാരണവശാൽ ഒരുപാട് മേലെ സൈഡിലോട്ട് മുട്ടിയിരിക്കുന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് കട്ട് ചെയ്ത് കളയുക. വേരൊക്കെ ഇളകാതെ ശ്രദ്ധിച്ച് ചെയ്യുക. റൂട്ട് സ്റ്റോക്കിൻ്റെ വേരും കാര്യങ്ങളൊക്കെ ഇളകിക്കഴിഞ്ഞാൽ അത് ചെടി ഡാമേജായി പോവുകയും ഇത് പിടിക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ട് ഇതൊക്കെ ശ്രദ്ധിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുക. ഇതിപ്പോൾ സയണും റൂട്ട് സ്റ്റോക്കും എല്ലാം നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് അടിവശം, ഏറ്റവും അടിവശം, സയണിൻ്റെ അടിവശം നല്ല പോലെ ഒന്ന് ഗ്ലെയർ ഒന്നും ഇല്ലാതെ നല്ല പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് ഇനി നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ലാമിനേഷൻ ടേപ്പ് നല്ല ക്ലിയറായിട്ട് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എത്രത്തോളം ക്ലിയറായിട്ട് ചുറ്റി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതായിരിക്കും. അപ്പോൾ ഇതിന് ഇപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട്, ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്ന് പിടിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സയണയിൽ ഒന്ന് പിടിച്ച് നിർത്തിയിട്ട് മെല്ലെ നല്ല പോലെ നേരെ എയറൊന്നും കയറാതെ നല്ല പോലെ ചുറ്റി കൊടുക്കുക. ഇപ്പം ഞാൻ കാണിക്കുമ്പോൾ കുറച്ച് എയർ കയറുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കാതെ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ചുറ്റി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സയണും റൂട്ട് സ്റ്റോക്കും തമ്മിൽ നല്ല പോലെ മുട്ടി നിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്ന് തെന്നി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിടിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് കൃത്യമായിട്ട് മുട്ടി നിൽക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ലാമിനേഷൻ ടേപ്പ് നല്ല പോലെ ചുറ്റി കൊടുക്കുക. ഇപ്പോൾ ലാമിനേഷൻ ടേപ്പെല്ലാം ചുറ്റി ഏകദേശം ഒന്ന് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് സീൽ ചെയ്ത് നല്ലപോലെ ഒന്ന് ചുറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ഇത് എടുത്തിട്ട് മഴ വരാതെ നമ്മൾ എവിടെയെങ്കിലും മാറ്റി വെക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ചെയ്യുന്ന ഒരു കാര്യം ഇതെന്ന് ചെയ്യുന്നതെന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു കമ്പ് എടുത്തിട്ട് അതിനോട് ഒന്ന് ചെറുതായിട്ട് വളയാതെ, ഒരുപാട് വളഞ്ഞു പോകാതെ നമ്മളൊന്ന് ലെവലിൽ ഒന്ന് ചെറുതായിട്ട് ഒടിയുകയോ വളയുകയോ ഒന്നും ചെയ്യാതെ, അധികം വളയാതെ ഒന്ന് ലെവലിൽ ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് നമ്മൾ എവിടെയെങ്കിലും മഴ കൊള്ളാത്ത, ഈ സമയങ്ങളിൽ മഴയൊക്കെയുണ്ട്, മഴ കൊള്ളാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റി വെച്ച് തൈ കൂമ്പ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. Good luck everybody.